നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തീരുവയുമാണ് ഇപ്പോൾ വാർത്തകളിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം. ആർക്കും പ്രവചിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള നീക്കങ്ങളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഘട്ടത്തിലും വ്യത്യസ്തവും അതിലേറെ ഞെട്ടിക്കുന്നതുമായ തീരുമാനങ്ങളാണ് ട്രംപ് നടപ്പാക്കുന്നത്. അടുത്തിടെ വിവിധ രാജ്യങ്ങൾക്ക് നേരെ അദ്ദേഹം പ്രഖ്യാപിച്ച തീരുവകൾ തന്നെ അതിന് ഉദാഹരണമാണ്. എന്നാൽ തീരുവയിലെ ട്രംപിന്റെ നീക്കം നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്നതല്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോഴിതാ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യതകൾ ഒന്നുകൂടി ഊന്നി പറയുകയാണ് JP Morgan. നിലവിലെ തീരുവ പ്രതിസന്ധി വ്യാപാര മേഖലയുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും ആഗോള വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുമെന്ന ഭീഷണിയെ തുടർന്ന് ബ്രോക്കറേജുകൾ അവരുടെ പ്രവചനങ്ങൾ പരിഷ്കരിക്കാൻ തുടങ്ങിയതോടെയാണ് JP Morgan USലും ആഗോളതലത്തിലും മാന്ദ്യത്തിനുള്ള സാധ്യത 60ആക്കി ഉയർത്തിയത്. ഈ ആഴ്ചയുടെ തുടക്കത്തിലാണ് ട്രംപ് ഭരണകൂടം ഡസൻ കണക്കിന് രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തിയത്. ലിബറേഷൻ ഡേ എന്ന പേരിലായിരുന്നു പ്രഖ്യാപനങ്ങൾ നടന്നത്. ഇതിന് മറുപടിയായി ഇന്നലെ ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് സ്വന്തം തീരുവ ചുമത്തി തിരിച്ചടിച്ചു. ഇത് വ്യാപാര യുദ്ധം രൂക്ഷമാക്കുകയും ആഗോള സാമ്പത്തിക വിപണികളിൽ നാശം വിതയ്ക്കുകയും ചെയ്യുമെന്ന ആശങ്കയ്ക്ക് വഴിയൊരുക്കുകയാണ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ആഗോള മാന്ദ്യത്തിന്റെ JP Morgan 40% സാധ്യത മാത്രമാണ് കൽപ്പിച്ചിരിക്കുന്നത്. ആ സ്ഥാനത്താണ് വെറും 4 മാസം കൊണ്ട് കുത്തനെയുള്ള വർധനവ്. ഇതോടെ പകുതിയിലേറെ സാധ്യതയും മാന്ദ്യത്തിന് ഉണ്ടാവുമെന്നാണ് പ്രവചനം വ്യക്തമാക്കുന്നത്. പ്രതീക്ഷിച്ചതിലും വളരെ താഴെയാണ് USന്റെ വ്യാപാര സൗഹൃദ നയങ്ങളെന്നാണ് ബ്രോക്കറേജ് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ച മറുതീരുവ ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്കിൽ 50 ബേസിസ് പോയിന്റ് മുതൽ 6% വരെ കുറവുണ്ടാകുമെന്നും USലേക്കുള്ള രാജ്യത്തിന്റെ കയറ്റുമതി നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 2 മുതൽ 3% കുറയുമെന്നുമാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. എങ്കിലും മറ്റ് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇത് ഏറ്റവും കുറവ് ബാധിക്കുക ഇന്ത്യയെ ആയിരിക്കുമെന്നത് മാത്രമാണ് ഏക ആശ്വാസം. Web desk Tatwamayi TV.